City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
ഒറ്റപ്പാലം പനമണ്ണയിൽ ഇഡി റെയ്ഡ്. പനമണ്ണയിലെ പ്രവാസി വ്യവസായിയുടെ വസതിയിലാണ് റെയ്ഡ് നടന്നത്.
കൊച്ചിയിൽ നിന്നുള്ള സംഘമാണ് റെയ്ഡ് നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ 7 മണിക്കാണ് റെയ്ഡ് തുടങ്ങിയത്. പ്രവാസി വ്യവസായിയുടെ വീടിന് സമീപത്തുള്ള ഒരു ബന്ധുവിനെയും ഇഡി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സുരക്ഷാ സന്നാഹത്തോടു കൂടിയാണ് റെയ്ഡ്. കള്ളപ്പണം വെളുപ്പിക്കൽ പ്രകാരം ഇഡി കേസെടുത്തിരുന്നു. Right vision news, Ottapalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.